അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിലെ സ്നേഹക്കുറവുകൾ. ഭാര്യ ഭർത്താക്കന്മാരെ ഇടയിൽ സ്നേഹം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു മധുരവും ഒരു രസവും ഒരു ആനന്ദവും ഉണ്ടാവില്ല. പിന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും പിന്നെ അവരുടെ ജീവിതം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. പിന്നെ ആ വീട് അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂം ഒരു പ്രതിസന്ധിയുടെയും ഒരു പ്രയാസത്തിൻ്റെയും ഒരു കലവറയായി മാറും. അള്ളാഹുവെ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലോ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലോ. അവരുടെ ഇടയിൽ, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ സ്നേഹമുണ്ടാവാൻ, ഐക്യമുണ്ടാവാൻ, റാഹത്തായ ജീവിതം അവർക്ക് നയിക്കാൻ, മരണം വരെ ഒരു പ്രയാസങ്ങളും ഒരു പ്രതിസന്ധികളും ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ധാരാളം ആളുകൾ, ധാരാളം സഹോദരിമാർ അറിയിക്കുന്നൊരു പ്രയാസമാണ്. ഞങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നു തങ്ങളെ, വലിയതായ സ്നേഹത്തിലായിരുന്നു. ഇക്ക ഞാൻ പറഞ്ഞത് എല്ലാം എനിക്ക് എത്തിച്ചു തരുന്ന ഒരാളായിരുന്നു. ഞാനല്ലാതെ വേറൊരു ജീവിതം ഇക്കാക്കില്ലായിരുന്നു. മറിച്ചും പറയുന്നതാണ്, അവൾക്ക് ഞാനല്ലാതെ വേറെ ആരുമില്ലായിരുന്നു തങ്ങളെ, എല്ലാം ഞാനായിരുന്നു. ഇപ്പോൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതാണ് ഞങ്ങളുടെ ജീവിതം. കണ്ടാൽ കീരും പാമ്പും എപ്രകാരമാണോ അപ്രകാരമാണ്, രണ്ടാളും ചേരൂല. ഇത് കണ്ടിട്ടാണ് പൊന്നുമക്കൾ വളരുന്നത്.
ഒരു മാതാവിൻ്റെയും ഉപ്പയുടെയും ഉമ്മയുടെയും കലഹങ്ങളും കച്ചറകളും കണ്ടിട്ടാണ് ഈ പൊന്നുമോന് വളരുന്നത്, അല്ലെങ്കിൽ പൊന്നുമോള് വളരുന്നത്. അള്ളാഹു നീ കാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ, സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമില്ല തങ്ങളെ, മറ്റുള്ള അവിഹിത ബന്ധങ്ങളിലാണ്, മറ്റുള്ള സ്ത്രീകളുമായിട്ടാണ് ബന്ധം. അങ്ങനെ പറയുന്ന ആളുകൾ ഞങ്ങളുടെ ഇടയിൽ സ്നേഹമില്ല. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളെ രണ്ടാളുടെ ഇടയിൽ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. അത് വീണ്ടെടുക്കാൻ ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത്? ഞാൻ എന്ത് ദിക്റാണ് പതിവാക്കേണ്ടത്? അല്ലെങ്കിൽ ഞാൻ ഏത് സൂറത്താണ് ഓതേണ്ടത്? ഞാൻ ഏത് അമലാണ് തങ്ങൾ പറഞ്ഞ് ഏത് അമലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബജീവിതം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബജീവിതം. അതൊരു ഭർത്താവും ഒരു ഭാര്യയും ആ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ പ്രയാസങ്ങളുണ്ടാകും കുടുംബജീവിതമാവുമ്പോൾ. തൊട്ടതിനും പിടിച്ചതിനും വഴക്കും കച്ചറക്കും നിന്നാൽ അതിനെന്നെ സമയം ഉണ്ടാവുള്ളൂ. അല്ല വേണ്ടത്, എല്ലാത്തിനും ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് വേണ്ടത്. ആ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അവിടെയാണ് റാഹത്തുണ്ടാവുകയുള്ളൂ. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മഹാനായ അലി തങ്ങളുടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമകൾ ഫാത്തിമയുടെയും ഫാത്തിമ ബിവിയുടെയും ജീവിതമാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാവപ്പെട്ട കർഷകനായ അലിയാരുടെ തങ്ങളിലേക്ക് തൻ്റെ മകളെ ഏൽപ്പിക്കുന്ന സമയത്ത് ധാരാളം പ്രമാണിമാര്, ധാരാളം രാജാക്കന്മാര് ഹബീബായ തങ്ങളോട് ചോദിച്ചത്, തങ്ങളെ മകളെ ഫാത്തിമയെ ഞങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ, ഒരു രാജകുമാരിയെ പോലെ ഞങ്ങൾ വാഴ്ത്താം, ഒരു രാജകുമാരിയെ പോലെ ഞങ്ങൾ ജീവിപ്പിക്കാം ഫാത്തിമയെ. ഹബീബായ തങ്ങള് അതിലേക്കൊന്നും നിന്നില്ല. പാവപ്പെട്ട കർഷകനായ അലിയാരുടെ തങ്ങളുടെ കയ്യിലേക്കാണ് മഹദിയായ ഫാത്തിമയെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഫാത്തിമയോട് പറഞ്ഞു. ഫാത്തിമ, നീ പട്ടിണി കിടക്കേണ്ടി വരും, പ്രയാസത്തിലാവേണ്ടി വരും ഫാത്തിമ, എന്നാലും അലി നിന്നെ പൊന്നുപോലെ സംരക്ഷിക്കും. ഒരു ഭർത്താവിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ കടമകളും നിർവഹിച്ച് അലി തന്നെ പൊന്നുപോലെ നോക്കും ഫാത്തിമ എന്നാണ് ഫാത്തിമയോട് ഹബീബായ തങ്ങൾ പറഞ്ഞത്. ഒരു കൂരയിലേക്കാണ് ഫാത്തിമയെ കൈപിടിച്ച് അലിയാര് തങ്ങളെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നത്. അതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അവരുടെ ഇടയിൽ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ക്ഷമയോടെ ഇതിനെല്ലാം എനിക്ക് പടച്ച റബ്ബിൻ്റെ മുന്നിൽ എനിക്കൊരു ഉത്തരമുണ്ടാകും. പടച്ച റബ്ബിൻ്റെ മുന്നിൽ എനിക്കൊരു നല്ലൊരു ജീവിതമുണ്ടാകും. അതുകൊണ്ട് ക്ഷമിക്കാനും സഹിക്കാനുമാണ് നമ്മൾ പഠിക്കേണ്ടത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. റാഹത്തായ കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹമുണ്ടാവാൻ, അതാണ് അമൽ. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം, കൂടുതലൊന്നും പറയുന്നില്ല, അമലിലേക്ക് കടക്കാം. എന്താണ് അമല്? ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹമുണ്ടാവാൻ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈറുണ്ടാവാൻ, റാഹത്താവാൻ, നല്ല റാഹത്തായ നിലയിൽ മണിയറ പങ്കിടാൻ. ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് കൺസൾട്ടിങ്ങിനായി വരാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ, അത് പൈശാചികമായ രൂപത്തിലുണ്ടാകാം. പല ജാതി പ്രയാസങ്ങൾ അവരെ കാര്യങ്ങൾ നോക്കുന്ന സമയത്താണ് പല ജാതി പ്രയാസങ്ങളിലാണ് അവർ കുടുങ്ങി നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ. നമ്മൾ മുന്നേ ചെയ്തിരുന്നു ദാമ്പത്യ ജീവിതത്തിലെ സിഹർ, അതിലേക്കും സിഹറും കടന്നു വരാം. സിഹറിന്റെ പ്രയാസങ്ങളുണ്ടാകാം, കണ്ണേറിന്റെ പ്രയാസങ്ങളുണ്ടാവാം. നമ്മൾ നല്ല റാഹത്തായി നടന്നവരായിരുന്നു. മറ്റുള്ള ഒരു സ്ത്രീ പറയാണ്, അല്ലെങ്കിൽ അയൽവാസി പറയാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും പറയാണ്, അവളൊരു ജീവിതം, അവളെ ഭർത്താവ് എന്താണ് അവളെ പൊന്നുപോലെ നോക്കുക. അങ്ങനെ ആരെങ്കിലും കണ്ണേറ് വെച്ചാലും ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടാകാം, ദാമ്പത്യ ജീവിതത്തിൽ. അങ്ങനെ പല ജാതി പ്രയാസങ്ങളും പല ജാതി ബുദ്ധിമുട്ടുകളും ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാകാം. അതിൽ സ്നേഹമുണ്ടാകാൻ, ആരുടെ കണ്ണേറും ഏൽക്കാതിരിക്കാൻ, ആരെന്ത് പ്രയാസങ്ങൾ ചെയ്താലും അത് ഏൽക്കാതിരിക്കാൻ, അവരുടെ ഇടയിൽ സ്നേഹവും ഐക്യവും ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു ദിവസം സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഏത് സമയത്താണെങ്കിലും, അത് സുബഹി നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ചാണെങ്കിലും, സുബഹി നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ചാണെങ്കിലും, ഇശാ നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ചാണെങ്കിലും, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ച് ആ മുസല്ലയിൽ വെച്ചാണെങ്കിലും, ഏത് നിസ്കാരത്തിന് ശേഷവും നിങ്ങൾക്ക് ചെയ്യാം, ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. എന്താണ് ചെയ്യേണ്ടത്? സൂറത്തുൽ കൗസർ സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഹക ഹുവൽ അബ്തർ. ഏറ്റവും മനോഹരമായിട്ടുള്ള സൂറത്ത്, വെറും 3 ആയത്തുകളുള്ള സൂറത്തുൽ കൗസർ നിങ്ങൾ പാരായണം ചെയ്യാം. ഏതാണ് സൂറത്തുൽ കൗസർ? ഇന്നാ അഅ്തൈനാകൽ കൗസർ എന്ന സൂറത്ത് 11 തവണ 3 ആയത്തുള്ള ചെറിയ സൂറത്താണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞതുപോലെ ചെറിയ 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 അമലുകളാണ് ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും നമ്മൾ പറയുന്നത് പോലെ നമ്മളെ കാണുന്ന SAYYIDEEYAM മജ്‌ലിസ് കാണുന്ന എല്ലാവരും സാധാരണക്കാരാണ്. അവർക്ക് പറ്റുന്ന ചെറിയ അമലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്. അള്ളാഹു അമല് സ്വീകരിച്ച് ഞങ്ങളെ ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇതാരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവരുടെ കുടുംബ ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളോ ഒരു പ്രതിസന്ധികളോ ഉണ്ടാകില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹുവേ, സൂറത്ത് ഓതാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവരും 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 ഇൻഷാ അല്ലാ ഇത് പതിവാക്കാം. അള്ളാഹുവേ അള്ളാഹുവേ നീ റാഹത്തും തൗഫീഖും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. ധാരാളം ആളുകളെ വിളിച്ചു ചോദിക്കുന്നതാണ് ഇൻഷാ അല്ലാ ഇനി എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം. വാട്സപ്പിലായിട്ട് ഫോൺ വിളിച്ച് ചോദിക്കുന്ന ആളുകൾ, കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ, എവിടെയാണ് തങ്ങളെ സ്ഥലം, വീടെവിടെയാണ് എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം ഇൻഷാ അല്ലാ. ഈ നമ്പറിലുള്ളതുപോലെ വിളിച്ച് ഇൻഷാ അല്ലാ ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വരാകുന്നതാണ്. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും എല്ലാ ബലാഹകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന സങ്കടങ്ങൾ, നീറുന്ന പ്രയാസങ്ങൾ, നീറുന്ന പ്രതിസന്ധികൾ, വല്ലായ്മകൾ, പോരായ്മകൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ നീ പരിഹരിക്കണേ അല്ലാ, നീ എല്ലാ പ്രയാസങ്ങളും നീ പരിഹരിക്കണേ അല്ലാ. ധാരാളം ആളുകൾക്ക് ഇവിടെ വന്ന് സലാമത്തായ ആളുകൾ, പ്രയാസങ്ങൾ തീർന്ന ആളുകൾ, റാഹത്തായ ആളുകൾ, ജീവിതം ധന്യമാക്കിയ ആളുകൾ, അള്ളാഹുവേ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. ജോലികൾ റെഡിയായ ആളുകൾ, അള്ളാഹുവേ ആ ജോലിയിൽ അഭിവൃദ്ധിയും ബർക്കത്തും നീ ഏറ്റി ഏറ്റി കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. എല്ലാവരും എല്ലാവരും ഈ അമലിനെ നെഞ്ചോട് ചേർത്ത് വെക്കുക. ഞാൻ ചെയ്യാം തങ്ങളെ, ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ കുടുംബ ജീവിതം റാഹത്താവാൻ വേണ്ടി, ഇപ്പൊ പ്രയാസത്തിലാണ്, റാഹത്താവാൻ വേണ്ടി ഞാൻ ചെയ്യാം.
ഞങ്ങളിപ്പോൾ റാഹത്തിൽ തന്നെയാണ് തങ്ങളുള്ളത്. ഈ റാഹത്ത് പോലെ മുന്നോട്ട് പോകാൻ, മരണം വരെ ഒരു പ്രയാസങ്ങളില്ലാതിരിക്കാൻ ഞാൻ ചെയ്യാം അമല് എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അള്ളാഹു ഇനി തൗഫീക്ക് നൽകണേ അല്ലാഹ്. ധാരാളം ആളുകൾ കമൻറ്റ് ബോക്സിൽ പ്രയാസങ്ങൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, നീറുന്ന വേവലാതികൾ, നീറുന്ന പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ പറഞ്ഞ് പ്രതിസന്ധികൾ അറിയിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റി അവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, ഇത് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് നീ രക്ഷ കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. ഇവിടുന്ന് അമല് പറഞ്ഞ് സ്വീകരിക്കുന്ന ആളുകൾ അള്ളാഹുവേ, അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി അവർക്ക് ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, നീ ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, സാഹിരീങ്ങളെ സിഹ്റിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, മക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടത്തേക്ക് വരുന്ന ആളുകൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, ലക്ഷദ്വീപ് നിവാസികൾ, ധാരാളം ആളുകൾ കൺസൾട്ടിങ്ങിനായി വരുന്ന ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും നീ നീക്കി അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ സലാമത്ത് അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ, ഈമാൻ സലാമത്തിലാക്കണേ അല്ലാ. ഞങ്ങളുമായി സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എൻ്റെ ദ്വീപ് നിവാസികൾ, പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, നമ്മളുമായി സ്നേഹിക്കുന്ന അഭേദ്യമായ ബന്ധമുള്ള ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു അവർക്ക് നീ മാറ്റി കൊടുക്കണേ അല്ലാ. വയനാടിലുള്ള എൻ്റെ കുടുംബം, ഞങ്ങളുമായി അഭേദ്യ ബന്ധമുള്ള കുടുംബം, അള്ളാഹുവേ അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ അവിടുത്തെ പോയാൽ സൽക്കാരങ്ങളും എല്ലാം റാഹത്താണ്. അള്ളാഹുവേ, അള്ളാഹു അവർക്ക് നീ രക്ഷ സലാമത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി അവർക്ക് നീ സലാമത്ത് നീ കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്, ഞങ്ങൾ അതിരറ്റ് സൽക്കരിക്കുന്നവരാണ് അല്ലാ. അള്ളാഹുവേ അവർക്ക് നീ റാഹത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, നീ മാറ്റി കൊടുക്കണേ അല്ലാ. അങ്ങനെ ധാരാളം ആളുകൾ പേരെടുത്ത് പറഞ്ഞാൽ തീരാത്തത്രയും ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ തമ്പുരാനെ. അള്ളാഹു നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ. നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.